ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇതാ ഇന്ന് എൻ്റെ മോൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ് കേട്ടോ, വലിയ മൂത്ത ആളുടെ. ഞാൻ വിചാരിച്ചു അത് ജസ്റ്റ് ഒന്ന് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും ഇവർ 9ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ 10ഉം 11ഉം 12ഉമാണ് ഹൈസ്കൂൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇച്ചിരി വൈകി എണീറ്റ് 7, 7:15 ആയി സ്കൂളിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ആൾക്ക് പതിവ് പോലെ തന്നെ സ്കൂളുണ്ട്. ഞാൻ രാവിലെ എണീറ്റൊന്ന് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മുടെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള എയറും ലൈറ്റും ഒക്കെ ഒന്ന് വരട്ടെന്ന് വിചാരിച്ചു. ഈ ലൈറ്റ് എന്ന് പറയുന്ന സാധനം, അല്ലെ വെളിച്ചം, പ്രകാശം, സൺലൈറ്റ് എന്തൊരു ലക്ഷറിയാണെന്നറിയാമോ? ഈ എന്താ പറയുക, നമ്മളീ ഭൂമധ്യരേഖയിൽ താമസിച്ചിട്ടുണ്ടല്ലോ, എപ്പോഴും ഈ 12 അവേഴ്സോളം വെളിച്ചം കണ്ടിട്ട് ഇങ്ങനെ ഈ ഒരു സമ്മറിലാണ് നമുക്ക് ഞങ്ങൾ കാനഡയിലാണ് കേട്ടോ, സമ്മറിലാണ് ഇത്രയും വെളിച്ചം ഉണ്ടാവുക. അതല്ലെങ്കിൽ നേരത്തെ രാത്രിയാവും, താമസിച്ച നേരം വെളുക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ 5 മണിയാകുമ്പോൾ തന്നെ നേരം വെളുക്കും, അതാണ് അവസ്ഥ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വളരെ ഈസി, എളുപ്പത്തിലുള്ളതാണ്. മുട്ടയും പുഴുങ്ങിയതും, പുഴുങ്ങിയതല്ല, പലതരത്തിലുള്ള മുട്ടയും പഴം പുഴുങ്ങിയതുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് പിള്ളേർക്കും ഹസ്ബൻഡിനും ഒക്കെ. ഇതാ നല്ല പച്ചപ്പും നല്ല പ്രകാശവും. കുറച്ച് നേരം പുറത്തൊന്ന് പോയി നിൽക്കും കേട്ടോ, നമ്മൾ സമയമുണ്ടെങ്കിൽ. ഇതിപ്പം ജോലിയൊക്കെ ഉള്ളപ്പോൾ ഇതൊന്നും നടക്കുന്നതൊന്നുമില്ല. ഇതൊക്കെ ഒരു സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് മാത്രം ചെയ്യുന്ന ഒരു കാര്യമാകും. അപ്പോൾ എനിക്ക് സമ്മറിൽ വെക്കേഷനാണ്. എനിക്ക് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ വെക്കേഷനാണ്. സെപ്റ്റംബറിൽ ഇനി എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ 9 months, 8 മന്ത്സോളം വർക്ക് ചെയ്യും. ബാക്കി ഒരു 3 to 4 months വെക്കേഷനായിരിക്കും. അപ്പോൾ സമ്മറിൽ കുട്ടികളുടെ ഒപ്പം വെക്കേഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. ഞാൻ 2 സെമസ്റ്റർ, ഫോൾ സെമസ്റ്ററും വിൻ്റർ സെമസ്റ്ററുമാണ് പഠിപ്പിക്കാറുള്ളൂ സാധാരണ. പിള്ളേർ പോയി ഗാർബേജൊക്കെ എടുത്ത് വെപ്പിച്ചിട്ടാണ് കേട്ടോ വിട്ടത്. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വയ്ക്കാമെന്ന് വെച്ചു. നമ്മുടെ എന്താ പറയുക, ഈ സമ്മറാകുമ്പോഴും വെക്കേഷൻ വരുമ്പോഴും വീട്ടിലാൾ വരുമ്പോഴും നമ്മുടെ റുട്ടീൻസൊക്കെ അങ്ങ് പാളിപ്പോകും. എന്നാലും കുറച്ചെങ്കിലും കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണല്ലോ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ ഒരു കൺസിസ്റ്റൻസി കുറച്ച് ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളൂ. എന്ന് മാത്രമല്ല, പ്രോട്ടീൻ കൂടുതലുള്ള കാർബ്സ് കുറഞ്ഞിട്ടുള്ളത് പോലെയാണ് കഴിക്കുക. അപ്പോൾ അവക്കാഡോ ടോസ്റ്റ് ഇപ്പം അങ്ങ് ഇതായിട്ടോ. ഞാൻ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാധനമായിരുന്നു. പക്ഷേ മനുഷ്യനല്ലേ അല്ലേ, എനിക്ക് ആ ഒരു റൈറ്റ് എനിക്ക് കുറച്ച് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ, നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സ് തന്നെ പല പല സാധനങ്ങൾ അവക്കാഡോയിൽ ആഡ് ചെയ്യാൻ പറ്റണതൊക്കെ പറഞ്ഞൊക്കെ തന്നിട്ടാണ് കേട്ടോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഓർക്കും, ഞാൻ നിങ്ങളെ അങ്ങോട്ട് ഇൻസ്പയർ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ സ്മരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇതാ ഞാൻ എൻ്റെ ഒമേഗ 3യും വൈറ്റമിൻ ഡിയും ഒക്കെ കഴിച്ചു. ഈ ഡെഫിഷ്യൻസി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എന്നോട് ഡോക്ടർ കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പണ്ട് ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഡെയിലി റിക്വയർമെൻറ്റ് ഞാൻ പാലൊന്നും അങ്ങനെ കുടിക്കാറില്ല. അപ്പം ഇതിങ്ങനെ കഴിക്കുന്നു. ഒരു ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം എൻ്റെ മോന് ലാസ്റ്റ് ഡേ ഓഫ് സ്കൂൾ എന്ന് പറഞ്ഞാൽ അവന് എക്സാമാണിത്, ഫൈനൽ എക്സാമിൻ്റെ അവസാനത്തെ എക്സാമാണ്. ആ എക്സാം പോവുക, എഴുതുക, തിരിച്ചു വരിക, അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അതോടുകൂടി സ്കൂളും ക്ലാസ്സൊക്കെ കഴിയും. അപ്പം ഞാനന്നേരം അവൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വശത്ത് കൂടെ നടക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ടു do list ഉണ്ടാക്കാമെന്ന് വെച്ചു. കാരണം തലയിലിങ്ങനെ തൂങ്ങി നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. പക്ഷേ നമ്മളിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് മടി പിടിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. വേറെ എന്ന് വെച്ചാൽ വർക്കല്ല, പകരം നമ്മുടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുക. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുക നമ്മുടെ ഇവിടുത്തെ ഡെൻറ്റൽ ഇങ്ങനത്തെയൊക്കെ ക്ലെയിം ചെയ്യേണ്ട, നമ്മളൊന്ന് വെബ്സൈറ്റിലൊന്ന് കയറി നോക്കണം, പ്രീഡിറ്റർമിനേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ. അപ്പം നമ്മൾ എവറി 6 months dental ചെക്കപ്പിന് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, പിന്നെ അപ്പോയിൻമെൻറ്റ്സ്, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ ഡെഡ് ലൈൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വെച്ചേക്കണ കുറേ കാര്യങ്ങളൊക്കെ ടു do list എഴുതി. അതൊരു ശരിക്കും നല്ലൊരു ഹാബിറ്റാണ് കേട്ടോ. നമ്മൾ ഒത്തിരി അധികം കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഒരു ലിസ്റ്റാക്കുക, അപ്പം തന്നെ നമുക്ക് മനസ്സിലാകും എന്തുമാത്രമാണ് നമ്മുടെ വർക്ക് ലോഡെന്ന് മനസ്സിലാകും. ദാ എക്സാം കഴിഞ്ഞ്, അപ്പോൾ ഇവരിതിനിടയ്ക്ക് കൊച്ചിനെ എക്സാമിന് കൊണ്ടാക്കി അവനെ പിക്ക് ചെയ്ത് എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പുള്ളിക്കാരന് ലൈബ്രറിയിലോട്ട് പോകാൻ മുട്ടിയിട്ട് വയ്യ. ഒരു കുന്ന് പുസ്തകം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ തന്നെ കിൻഡിൽ അൺലിമിറ്റഡ്, നമ്മൾ സ്കൂളുള്ളപ്പോൾ കിൻഡിൽ അൺലിമിറ്റഡ് കൊടുക്കില്ല, കിൻഡിൽ അൺലിമിറ്റഡും ആക്കിയിട്ടുണ്ട് സ്കൂൾ അടച്ചത് കൊണ്ട്. വന്ന വഴിക്ക് ഞാനും അവനും കൂടെ ബ്രൗൺസിൽ കയറിയിട്ട് അവിടെ നിന്ന് അവനൊരു സ്റ്റേക്കും ഞാനൊരു ചിക്കൻ ഡ്രാഗൺ ബൗളും ഒക്കെ കഴിച്ച് അങ്ങനെ എന്താ പറയുക, ഒരു ലാസ്റ്റ് ഡേ ഓഫ് സ്കൂളിനെ അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി കഴിയുമ്പോഴത്തേന് പിന്നെ നമ്മുടെ പണികളൊക്കെ നമ്മളെവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുണി അലക്കുക, ഉണങ്ങുക, മടക്കുക, അതൊരു സൈക്കിളാണല്ലോ, അത് വെക്കുക, അങ്ങനത്തെ സ്റ്റെപ്സിൽ എനിക്ക് ഇങ്ങനെ ഇത്തിരി പ്രയാസമുള്ള ഒരു സ്റ്റെപ്പ്, പ്രയാസം എന്ന് പറയാൻ പറ്റില്ല, അതിനെ ഇങ്ങനെ അവിടെ ഒരു മൂലയ്ക്ക് വെക്കണ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ തുണി മടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരിടയ്ക്കായിട്ട് ഞാൻ കുറച്ച് ഒരു ഡീക്ലട്ടറിങ് ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെയും കബോർഡും ഷെൽഫും ഒക്കെ ഒന്ന് റീവാമ്പ് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ പറയില്ലേ, നമ്മളുടെ തന്നെ വാർഡ്രോബിൽ നിന്ന് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞ പോലത്തെ ഒരു ഏർപ്പാട്. ചിലപ്പം നമ്മളറിയില്ല, ഇങ്ങനെ അകത്ത് ഉപയോഗിക്കാണ്ട് അടിയിലടിയിലിരിക്കണത്, അല്ലെങ്കിൽ ഹാങ്കറിൽ തൂങ്ങിക്കിടക്കുന്ന വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തു. നമുക്കിവിടെ ശരിക്കും ഒരു 3 സീസണുള്ള ക്ലോത്ത്സെങ്കിലും വേണം. നല്ല നല്ല വിൻ്ററിനുള്ള ആ സമയത്തുള്ള ഔട്ടർ വെയേഴ്സും അല്ലെങ്കിൽ ഒരു മിഡ് ലെയർ ക്ലോത്തിങ്, പിന്നെ സമ്മറിലിടുന്ന പോലത്തെ, സമ്മർ വരുമ്പോൾ ശരിക്കും ഒരു 30+ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്രസ്സ് ഫ്ലീസ് ആയിട്ടുള്ള അങ്ങനത്തെ ഈ ഒരു തണുപ്പിൻ്റെ തുണിയൊന്നും പറ്റില്ലല്ലോ. പൈജാമ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ വേറൊരു സെറ്റ് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ തോന്നും കുറേ നമുക്ക് എന്താ പറയുക ധാരാളം വസ്ത്രമാണ് കുമിഞ്ഞു കൂടുകയെന്ന്. പക്ഷേ അതല്ല, ആക്ച്വലി ആ ഒരു 2-3 പിന്നെ ഉള്ളത് ആ ഒരു ഫോളും സ്പ്രിങ്ങിലൊക്കെ, അതായത് ചെറിയ തണുപ്പുള്ളപ്പോൾ ഉള്ളത് പോലത്തെ ചെറിയ ചെറിയ കൈനീളമുള്ള വസ്ത്രങ്ങൾ. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ശരിക്കും എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഉടനെ സീസൺ മാറുന്നതുകൊണ്ട് ഇതെല്ലാം കൊണ്ട് അടുക്കി പെറുക്കി അങ്ങ് വെക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഒരു ബോക്സിലകത്താക്കിയിട്ട് മാറ്റി വെക്കാം. സീസൺ ആകുമ്പോൾ എടുത്ത് വെക്കാം. ഇനി ഒത്തിരി അധിക കാലം ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്കത് വേണ്ട എന്നുള്ളതാണ്. ഇത് ഞാൻ പണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് കേട്ടാണ് കേട്ടോ. നമ്മളൊരു വസ്ത്രം ഒരു 2 വർഷം ഇട്ടില്ല എന്ന് വെച്ചോ, പിന്നെ നമ്മളത് സൂക്ഷിച്ച് വെക്കണത് നമുക്കത് പിന്നെ ആവശ്യം വരും എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമ്മൾ 2 വർഷം ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യം വരില്ല. അത് ഒന്നിൽ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്യുകയോ കൊടുക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ തുണിയെല്ലാം മടക്കി വെച്ചു. അതിനുശേഷം വന്ന് ഒക്കെ ഒന്ന് അടിച്ചു വാരി അത്യാവശ്യം ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ചെടിയൊക്കെ നനയ്ക്കാൻ വേണ്ടി ഒന്ന് പുറത്ത് പോകാമെന്ന് വെച്ച്, ഇതൊരു സ്നോ ബോൾ എന്ന് പറഞ്ഞൊരു ചെടിയായിരുന്നു കേട്ടോ. ആ ഒരു വെള്ള മുല്ലപ്പൂ പോലെ ചെറിയ മണമൊക്കെ ഉണ്ട്. എനിക്ക് ഇമ്മാനുവലിനെ കാണുന്നില്ല, ഞാൻ തപ്പി നോക്കാം. അവൻ ഹെഡ്ഫോൺ വെച്ച് പാട്ട് വെച്ച് കേൾക്കണോണ്ട് വിളിച്ചിട്ടും കേൾക്കണില്ല കേട്ടോ. അപ്പോൾ തോമസ് അവനെ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് പൊഞ്ച ഇതിന് ഈ ഒരു കരിങ്കല്ലിനകത്ത് ചെറിയ വീടുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ രണ്ടും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ഒരു പച്ചപ്പും ഹരിതാഭയും സൺലൈറ്റും ഒക്കെ നമുക്ക് ലക്ഷറിയാണ്. അപ്പോൾ ഉള്ള സമയം നമ്മളത് മാക്സിമം അങ്ങ് എൻജോയ് ചെയ്യുക, ഉപയോഗിക്കുക എന്നുള്ളതാണ്. വീഡിയോസ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റും എടുക്കുന്നില്ല ഇനി. കാരണം വെച്ചാൽ എന്താ പറയുക, ലൈഫ് മുതലാളി ലൈഫ് മാറിപ്പോയാച്ചെന്ന് പറഞ്ഞ അവസ്ഥയാണിപ്പോൾ. ദാ ഈ ഒരു ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിയോണി എന്ന് പറഞ്ഞിട്ടുള്ള പൂവാണ്. ഇത് കുറച്ചും കൂടി ഏറെ വരുമായിരുന്നെങ്കിൽ ഞാൻ മൂന്നാലെണ്ണം കട്ട് ചെയ്ത് ഒരു ഫ്ലവർ വേസ് ഒക്കെ ഉണ്ടാക്കിയേനെ. പിന്നെ ആകെ 5 എണ്ണമല്ലേ ഉള്ളൂ, രണ്ടാഴ്ച പൂവ് നിൽക്കുകയുള്ളൂ. ഞാനിതിപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അതങ്ങോട്ട് വാടി വാടി പോകും. അങ്ങനെ എന്താ പറയുക, ഇടയ്ക്ക് പോയിട്ട് ഇതൊക്കെ ഇപ്പം ഈ വർഷം ഇപ്പം ഇതിന് വലിയ എഫർട്ടൊന്നും എൻ്റെ കയ്യിൽ നിന്നില്ല. ഞാൻ നനയ്ക്കാറ് പോലും ഇല്ല കേട്ടോ. അപ്പച്ചനും അമ്മച്ചിയും ഉള്ളതുകൊണ്ട് അവർ ഇതിൻ്റെ നനയ്ക്കണ കാര്യവും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ നോക്കാറുണ്ട്. ഈ ദിവസം വൈകുന്നേരം സന്ധ്യയായപ്പം നമുക്കൊരു ബാർബിക്യൂ ഉണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാത്ത ഓരോ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വരും. പിന്നെ നമുക്ക് വീട്ടിലാണേലും ഒരു ഫ്ലോ ഇല്ല, ഭയങ്കര എന്തൊക്കെയോ തോന്നണ പോലെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കുന്ന അയ്യോ വ്ളോഗ് ചെയ്യണല്ലോ എന്ന് പോലും ചിലപ്പോൾ രാവിലെ രണ്ട് ഷോട്ട് എടുത്തിട്ടുണ്ടാവും, പിന്നെ മറന്നു പോകും. അപ്പം നമ്മളപ്പോൾ ആ ഒരു ബാർബിക്യൂവിന് പോയ ആ ഒരു സ്ഥലത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് പോണത്. നല്ല ഭംഗിയുള്ള സീനറിയൊക്കെയുള്ള ഈ റിവർ നമ്മുടെ വീടിനടുത്തുള്ള റിവർ സൈഡാണ്. ഇത് ഞാൻ എപ്പോഴും വീഡിയോസിൽ കാണിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു വ്യൂവിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇവിടെ താമസിക്കുന്നവരൊക്കെ ഒത്തിരി പ്രാവശ്യം പോയിട്ടുള്ളവരായിരിക്കും കേട്ടോ.
എന്താ പറയുക, നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങൾ തപ്പിപ്പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്ത് ആരെങ്കിലും തല്ലി ഇറക്കണം എൻ്റെ കൂടെ ഉള്ളവരെയൊക്കെ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പം ഞാനെന്നാൽ ഇവിടെ നല്ല ഭംഗിയുണ്ടല്ലോ, രാവിലെ നടക്കാൻ വരാം, 15 മിനിറ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഇവിടെ വന്ന് നടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വെറുതെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു. ഇവിടെ ഈ ബാർബിക്യൂവിന് വന്നവരുടെ അടുത്തപ്പോൾ അവർ പറഞ്ഞു ഇതങ്ങനെ അത്ര സേഫല്ല, മൃഗങ്ങളോ ഇപ്പം മനുഷ്യനാണെങ്കിലും ഉപദ്രവിക്കാമല്ലോ. ഈ കാണുന്ന മലയിടുക്കുകളുണ്ടല്ലോ, ഇതിനകത്ത് കൂടെ റോട്ടിൽ നിന്നൊരു ഇത്രയും ദൂരെ ഇറങ്ങി വന്നതിന് ശേഷമാണ് ഈ ഒരു വാക്ക് ചെയ്യാനുള്ളതൊക്കെ. പക്ഷേ നമുക്ക് ഫാമിലി ആയിട്ട് വരാനും അല്ലെങ്കിൽ ആളുകളുടെ കൂട്ടത്തിൽ വരാനും ഒക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. പാമ്പ്, വലിയൊരു പാമ്പിനെ കണ്ടോടുകൂടി എനിക്ക് മതിയായി. എന്നെപ്പോലെ പാമ്പിനെ പേടിയുള്ളവർ, എനിക്ക് രണ്ട് ജീവികളെ ഭയങ്കര പേടിയാണ്, പാമ്പ്, പട്ടി. ഇതുകൊണ്ട് ശരിക്കും എനിക്കൊരു പട്ടീനെ വളർത്തണം എന്നൊക്കെ ചെറിയ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഭയങ്കര പേടി. എനിക്കെന്തോ ട്രോമ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു ചെറിയ പ്രായത്തിൽ പാമ്പും പട്ടിയും വെച്ചിട്ട്. അതൊക്കെയാണ് ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചാനലിലെ മറ്റു വീഡിയോസൊക്കെ കണ്ടു നോക്കണം. നമ്മളിവിടെ തന്നെയുണ്ട്. ഞാൻ ചെറിയ ചെറിയ പോസ്റ്റുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ എന്താ പറയുക, ഒന്നും കൂടെ ഒരു മൈൻഡ് സെറ്റൊക്കെ ഒന്ന് ക്ലിയറായി കഴിയുമ്പോഴത്തേന് വീഡിയോസ് വരാം. ഇപ്പം ഞാൻ കുറേ അടുപ്പിച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാൻ ശ്രമിക്കാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.